അബവ കുന്നിലെ ആ രാത്രി പ്രവാചകന്റെ ജീവിതത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിനു വേണ്ടി പതിനായിരക്കണക്കിന് അനുയായികളും തിരുനബിയും തയ്യാറായി. അവർ മദീനയിൽ നിന്നും പുറപ്പെട്ടു. ഏതാണ്ട് പകുതി ദൂരം പിന്നിട്ടപ്പോൾ അബവ എന്ന ഗ്രാമത്തിലെത്തി. അന്നവിടെ തങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. അനുചരന്മാർ അവിടെ ഖൈമകൾ അടിച്ചു. ഇശാ നമസ്കാരം കഴിഞ്ഞു. രാത്രിയാകുന്നു. മരുഭൂമിയിലെ വരണ്ടുണങ്ങിയ ഇളങ്കാറ്റിൽ കാരക്കമരങ്ങൾ ഇളകിയാടുന്നത് നേർത്ത നിലാവെളിച്ചത്തിൽ കാണാം. പ്രവാചകൻ തനിച്ച് അടുത്തുള്ള കുന്നുകയറി പോകുന്നത് ചില അനുചരന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണത്തിനായി പിന്നാലെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു അടയാളക്കല്ലിൻ്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നത് കണ്ടപ്പോൾ അനുചരന്മാർ അല്പം അകലെ മാറി നിന്നു. പെട്ടെന്ന് ഒരു തേങ്ങിക്കരച്ചിൽ കേൾക്കുകയാണവർ. തങ്ങളുടെ പ്രിയപ്പെട്ട ഹബീബ്, തങ്ങളുടെ ജീവന്റെ ജീവനായ നേതാവ് വിജനരാത്രിയിൽ ആ കല്ലുകൾക്കരികിൽ ഇരുന്ന് ഏങ്ങിയേങ്ങിക്കരയുന്നത് കണ്ട് അവർ അല്പം കൂടി അരികിൽ ചെന്നു നിന്നു. എന്താണ് ആ കരച്ചിലിനിടയിൽ അവരുടെ പ്രിയങ്കരനായ നബി പറയുന്നത്? അവർ ചെവി വട്ടം പിടിച്ചു. ഏങ്ങലടികൾക്കിടയിൽ തിരുനബി ഒരു കുഞ്ഞിനെ പോലെ വിളിക്കുന്നു, യാ ഉമ്മീ, യാ ഉമ്മീ, എന്നെയൊന്ന് മോനേ എന്ന് വിളിക്കൂ, എൻ്റെ കവിളിൽ ഒരിക്കലെങ്കിലും ഒരു പൊന്നുമ്മ നൽകൂ, എന്നെ ഒന്ന് അവിടുത്തെ നെഞ്ചോട് ചേർത്ത് അണച്ചു പിടിച്ച് എൻ്റെ കാതിൽ എന്തെങ്കിലും പറയൂ, യാ ഉമ്മീ. അവർക്ക് മനസ്സിലായി തിരുദൂതർ കരയുകയാണ്. തനിക്ക് കൂടുതൽ അനുഭവിക്കാൻ കഴിയാതിരുന്ന തൻ്റെ മാതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, താൻ കണ്ടിട്ടേ ഇല്ലാത്ത പിതാവിനെക്കുറിച്ച് ഓർത്തോർത്ത് കരയുകയാണ്. ആ അനുചരന്മാർ മുമ്പും തിരുദൂതർ തൻ്റെ ഉമ്മ ആമിന ബീവിയെക്കുറിച്ച്, ഞാൻ നിസ്കാരങ്ങൾക്ക് കൈകെട്ടുന്ന നേരത്ത് മോനെ മുഹമ്മദ് എന്നൊരു വിളി എൻ്റെ ഉമ്മ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ നിസ്കാരത്തിൽ നിന്ന് കൈ താഴ്ത്തി എൻ്റെ ഉമ്മക്കരികിലേക്ക് ഓടിയേനെ എന്ന് പറയുന്നതും, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇടയ്ക്കിടെ പറയുന്നതും ഒക്കെ മദീനയിൽ വെച്ച് കേട്ടിട്ടുണ്ട്.
പതിറ്റാണ്ടുകൾക്കപ്പുറത്തെ ഒരു 6 വയസ്സുകാരൻ കുഞ്ഞിന്റെ കാതരമായ കരച്ചിൽ അപ്പോൾ ആ രാത്രിയിൽ അബവാ കുന്നിൻ മുകളിൽ അവരും കേട്ടുകാണണം. അവിടെ വീശിയടിച്ച കാറ്റിന്റെ അലകളിൽ കാലങ്ങൾക്കിപ്പുറവും ആ കുഞ്ഞിന്റെ ഹൃദയം പിളർക്കുന്ന വാവിട്ട കരച്ചിൽ ഒരു പക്ഷേ അപ്പോഴും മായാതെ കുരുങ്ങിക്കിടപ്പുണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മു ഐമൻ കുഞ്ഞിനെയും കൊണ്ട് ആ കുന്നിറങ്ങിയ സംഭവം അവരുടെ മനസ്സിലും ഒരു വാങ്മയ ചിത്രം തീർത്ത് കാണണം. 57 വർഷങ്ങൾക്കു മുമ്പ് മക്കയിൽ നിന്നും മണലാരണ്യത്തിലൂടെ മദീനയിലേക്ക് 3 പേര് ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. ആമിന ബീവിയും അവരുടെ പരിചാരിക ഉമ്മു ഐമനും കൂടെ 6 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞുമോനും. മദീനയിലെ ബന്ധുക്കളുടെ അടുത്തേക്കാണ് യാത്ര. തന്റെ പ്രിയപ്പെട്ട മോൻ വയറ്റിൽ ജന്മം കൊണ്ടിട്ട് 2 മാസം മാത്രമുള്ളപ്പോഴാണല്ലോ കച്ചവടത്തിന് പോയി തിരിച്ചു വരാനാകാതെ മദീനക്കടുത്ത് വെച്ച് അവന്റെ പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു പോയത്. ഇപ്പോൾ ആ ഉമ്മ ജീവിക്കുന്നത് തന്നെ തന്റെ എല്ലാമെല്ലാമായ ആ മകന് വേണ്ടിയാണ്. ആ പിഞ്ചോമനയുടെ കൂടെ തന്റെ ഉപ്പയുടെ ഖബർ സന്ദർശിക്കണം, തന്റെ അമ്മാവനെയും മറ്റു ബന്ധുക്കളെയും കാണണം, തന്റെ ഓമന മകനെ അവരെയെല്ലാം കാണിക്കണം. അവൻ ജനിച്ചതു മുതലുള്ള കാര്യങ്ങൾ ഓരോന്നായി അവരോട് പറയണം. ഗർഭകാലത്തെ താൻ കണ്ട സ്വപ്നങ്ങളെപ്പറ്റി, അവന്റെ ജനന സമയത്ത് താൻ കണ്ട പ്രകാശത്തെപ്പറ്റി, ഗർഭകാലത്തെ തന്റെ പ്രത്യേക അനുഭവങ്ങളെപ്പറ്റി, മുലയൂട്ടിയ ഹലീമ പറഞ്ഞ കുഞ്ഞുമോന്റെ അത്ഭുത കഥകളെപ്പറ്റി ഒക്കെ ഒന്നൊഴിയാതെ അവരോടൊക്കെ പറയണം. ഇതൊക്കെയായിരിക്കണം യാത്ര പുറപ്പെടുമ്പോൾ ആമിനയുടെ മനസ്സിൽ. തന്റെ കൂടെ ഉമ്മു ഐമൻ എന്ന് വിളിക്കുന്ന ബറഖ ബിൻത് തലബ എന്ന വിശ്വസ്തയായ ഭൃത്യ മാത്രം. വിവാഹം കഴിഞ്ഞ ശേഷം ആമിന ബീവിയുടെ ഭൃത്യ മാത്രമായിരുന്നില്ല ഉമ്മു ഐമൻ. അവരുടെ കൂട്ടുകാരിയും വിശ്വസ്ത സഹചാരിയും സഖിയും ആയിരുന്നു അവർ. ഗർഭകാലത്തെ ആമിനയെ പരിചരിച്ചതും ആ തിരുപ്പിറവിക്ക് സ്തുതികർമ്മം നടത്തിയതും ആദ്യമായി ആ കുഞ്ഞിനെ വാരിയെടുത്ത് ആമിനയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തതും പിന്നീട് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോയതും അദ്ദേഹം മുഹമ്മദ് എന്ന പേര് വിളിച്ചപ്പോൾ സാക്ഷിയായതും എല്ലാം ഉമ്മു ഐമൻ ആയിരുന്നു. മുത്തുനബിക്ക് ഉമ്മ കഴിഞ്ഞാൽ ഏറെ പ്രിയപ്പെട്ടത് ഉമ്മു ഐമൻ എന്ന ഉമ്മ. ആമിനയും മകനും ബന്ധുക്കളോടൊത്ത് ഒരു മാസത്തോളം മദീനയിൽ താമസിച്ചു. പിൽക്കാലത്ത് ഈ നാടിന്റെ രാജാവാകാൻ പോകുന്ന പൈതലാണ് തന്റെ വിരൽത്തുമ്പ് പിടിച്ച് നടക്കുന്നത് എന്നറിയാതെ ആമിന ബീവി ആ കുഞ്ഞിനെയും കൂട്ടി മദീനയിലെ തെരുവുകളിലൂടെ നടന്നു കാണണം.
ഇപ്പോൾ അവർ തിരിച്ചു പോവുകയാണ്. ഉരുളൻ പാറക്കൂട്ടങ്ങളും മണലും വരണ്ടുണങ്ങിയ കാലാവസ്ഥയും ഉള്ള മണൽപ്പാതകളിലൂടെ. കത്തുന്ന ചൂടിൽ ഒട്ടകപ്പുറത്തേറി ആ മൂന്ന് മനുഷ്യർ മക്ക ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരുന്നു. ഏതാണ്ട് പകുതി ദൂരത്തോളം താണ്ടിക്കഴിഞ്ഞിരിക്കുന്നു. അവർ യാത്ര തുടർന്നു. വിജനമായ വഴി, മുമ്പിൽ നീണ്ട മണൽപ്പാതകൾ മാത്രം. ഒട്ടകം അവരെയും കൊണ്ട് മുന്നോട്ട് നടന്നു. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള യാത്രയിൽ മേലെ മാനത്തു മേഘങ്ങൾ വിട്ടൊഴിയാതെ നിഴൽ വിരിച്ച പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് തിളക്കുന്ന ചൂടിലും അവർക്ക് യാത്രാക്ഷീണം അനുഭവപ്പെട്ടിരുന്നില്ല. ആമിന ബീവിയും ഉമ്മു ഐമനും കുഞ്ഞുമോനെ മാറി മാറി ഉറക്കിയും പരിചരിച്ചും പാട്ട് പാടിയും രസിപ്പിച്ചും യാത്ര തുടർന്നു. പാതി ദൂരം പിന്നിട്ടു അവർ അബവായിലെത്തി. വിജനമായ പ്രദേശമാണ്. മക്കയിലെത്താൻ ഇനി പകുതി ദൂരമുണ്ട്. ആമിന ബീവിക്ക് പെട്ടെന്ന് എന്തോ ശാരീരിക അസ്വസ്ഥത തോന്നി. അവർ ഒട്ടകപ്പുറത്ത് നിന്നിറങ്ങി. പെട്ടെന്ന് തന്നെ അവർ ഏറെ അവശയായി. കടുത്ത വേദനയാൽ പുളഞ്ഞു. ആ ഉമ്മ മകനെ അടുത്തേക്ക് വിളിച്ചു. ആ നെറുകയിൽ തലോടി. മോൻ ഉമ്മയെ നോക്കി കരയാൻ തുടങ്ങി. ഉമ്മ മകനെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞു. എന്തോ ഒരു ഉൾവിളി പോലെ ആമിന താൻ മരിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞു കാണും. അവർ ഉമ്മു ഐമന്റെ കൈകളിൽ ആ കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചേൽപ്പിച്ചു. താൻ മരിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മോനെ അവസാനമായി അവർ ഒന്നുകൂടി ഗാഢമായി വാരിപ്പുണർന്നു. പതുക്കെ ആ കൈകൾ നിശ്ചലമായി. കേവലം 20 വയസ്സുള്ള വിധവയായ ആ ഉമ്മ തന്റെ മോനെ വിശ്വസ്തയായ തോഴിയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ആ വിജനമായ മരുഭൂമിയിൽ വെച്ച് എന്നെന്നേക്കുമായി കണ്ണടച്ചു. തന്റെ ഉമ്മാക്ക് എന്ത് പറ്റി എന്നറിയാതെ ആ കുട്ടി ആമിനയുടെ ശരീരത്തിൽ അള്ളിപ്പിടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ഉമ്മീ, യാ ഉമ്മീ, കണ്ണ് തുറക്കൂ, കണ്ണ് തുറക്കൂ. സ്തബ്ധയായിപ്പോയ ഉമ്മു ഐമൻ വേഗം മനസ്സാന്നിധ്യം വീണ്ടെടുത്തു. മാതാവിന്റെ മാറിൽ അള്ളിപ്പിടിച്ച് കിടന്നു കരയുന്ന ആ പൊന്നുമോനെ അവർ വാരിയെടുത്ത് മാറോടണച്ചു. അവർ സമനില വീണ്ടെടുത്തു. തന്റെ യജമാനത്തി ഇനിയില്ല എന്ന സത്യം അവർക്ക് മനസ്സിലായി. തന്റെ കൈകളിൽ കിടന്നു വാവിട്ട് നിലവിളിക്കുന്ന ഈ 6 വയസ്സുകാരന് ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ പൂർണ്ണമായും അനാഥനായിരിക്കുന്നു എന്ന് ആ നിമിഷം ഉമ്മു ഐമൻ തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് തന്നെ തന്റെ കടമയെക്കുറിച്ച് അവർ ബോധവതിയായി. അവർ കുന്നുകയറി മണ്ണ് കൈകൾ കൊണ്ട് മാന്തി മാന്തി ഒരു വലിയ കുഴിയുണ്ടാക്കി.
തന്റെ പ്രിയപ്പെട്ട യജമാനത്തിയെ വാവിട്ട് ആർത്തലച്ച് കരയുന്ന കുഞ്ഞിൽ നിന്നും വേർപെടുത്തി ഏറെ പണിപ്പെട്ട് അവർ ഖബറടക്കി. ഉമ്മു ഐമൻ ആരോഗ്യവതിയായിരുന്നു. അസാമാന്യമായ ധൈര്യവും കരളുറപ്പും ഉള്ള സ്ത്രീ ആയിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർ ഒട്ടും പതറിയില്ല. തന്റെ പ്രിയപ്പെട്ട യജമാനത്തിയെ അബവാ കുന്നിന്മേലെയുള്ള മുൾച്ചെടികൾ വളർന്നു നിൽക്കുന്ന ആ സ്ഥലത്ത് ഖബറടക്കി കുറെ കല്ലുകൾ കൂട്ടിവെച്ച് അടയാളപ്പെടുത്തിയ ശേഷം ആ കുഞ്ഞിനെയും പറിച്ചെടുത്ത് മാറത്ത് അടക്കിപ്പിടിച്ച് അവർ ഒട്ടകപ്പുറത്ത് കയറി മക്കയെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. തന്റെ ഉമ്മ എന്നേക്കുമായി തന്നെ വിട്ടുപോയെന്നറിയാത്ത ആ പിഞ്ചുബാലൻ കരഞ്ഞു കരഞ്ഞു യാത്രാക്ഷീണം കൊണ്ട് വാടിയ താമരത്തണ്ട് പോലെ ഉമ്മു ഐമന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നു. ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണീർ വീണ് നനഞ്ഞ കുതിർന്ന് തളർന്ന ശരീരവും മനസ്സുമായി ഒരുവിധം ഉമ്മു ഐമൻ മക്കയിലെത്തി. കുട്ടിയെ ഭദ്രമായി പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ കരങ്ങളിലേൽപ്പിച്ചു. തനിക്ക് ഏറെ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ളയുടെ അനാഥനായ മകനെ വാരിപ്പുണർന്നു തന്റെ മരണം വരെ പൊന്നുപോലെ സംരക്ഷിച്ചു ആ വൃദ്ധൻ. ബറക ബിന്ത് സഅലബ എന്ന അബ്സീനിയക്കാരിയായ അടിമസ്ത്രീയായ ഉമ്മു ഐമനെപ്പറ്റി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമ്മു ഐമൻ എന്റെ രണ്ടാമത്തെ ഉമ്മയാണ്. അന്ന് രാത്രി ആ ഓർമ്മകളിൽ മുഴുകി അബവ കുന്നിൻ മുകളിൽ മാതാവിന്റെ ഖബറിടത്തിൽ തിരുദൂതർ ഏറെ നേരം കരഞ്ഞുകൊണ്ടേയിരുന്നു. പാതിരാവ് വരെ പ്രാർത്ഥനയിൽ മുഴുകി തന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് കൂട്ടിരുന്നു തിരുനബി. മാതാവിന്റെ കാൽപാദങ്ങളിലാണ് സ്വർഗം എന്ന് ലോകത്തോട് പറഞ്ഞ നബി. ഒരു മനുഷ്യന്റെ കടപ്പാടും നന്ദിയും ഒന്നാമതും രണ്ടാമതും മൂന്നാമതും തന്റെ മാതാവിനോടും നാലാമതായി പിതാവിനോടുമാണ് എന്ന് പഠിപ്പിച്ച് സ്ത്രീത്വത്തിന്റെ അന്തസ്സും പദവിയും ഉയർത്തിയ നബി. ആ തിരുനബിയുടെ ജന്മമാസമാണ് റബീഉൽ അവ്വൽ. ആ സൂര്യ തേജസ് വിട പറഞ്ഞ മാസവും ഇത് തന്നെയാണ്. മരണം മുന്നിൽ കണ്ടപ്പോഴും എന്റെ സമുദായം എന്നോർത്ത് കരഞ്ഞ പകരമില്ലാത്ത നേതാവ്, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണിന്റെ സുരക്ഷിതത്വമാണ് സമൂഹത്തിന്റെ നിലനിൽപ്പെന്നും പെൺമക്കൾ ഉള്ള കുടുംബമാണ് ഉത്തമ കുടുംബമെന്നും പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽവാസി പട്ടിണി കിടന്നാൽ വയറു നിറയ്ക്കരുതെന്ന് കൽപ്പിച്ച, അതിൽ ജാതി നോക്കരുതെന്നും പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും കറുകറുത്ത ബിലാലിനെയും ഒരേ നിരയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഴി തടസ്സപ്പെടുത്തി ഒരു മുള്ള് കണ്ടാൽ പോലും ആ തടസ്സം നീക്കാതെ മുന്നോട്ട് പോവരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയം വെക്കുന്ന ഉത്തമ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.